നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ Japan സന്ദർശനവുമായി ബന്ധപ്പെട്ട പതിനഞ്ചാമത്തെ എപ്പിസോഡാണ് ഇത്. ഇതിനു മുൻപുള്ള എപ്പിസോഡുകളെല്ലാം കണ്ടിട്ടുള്ളവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും അതിനോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിലൂടെ തന്നെ അറിയിക്കാനും ഒന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡ്, അതായത് പതിനാലാമത്തെ എപ്പിസോഡ് അവസാനിച്ച ഭാഗത്ത് നിന്ന് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിനാലാമത്തെ എപ്പിസോഡിൻ്റെ വിഷയം Hiroshima peace memorial അല്ലെങ്കിൽ ജൻബാക് ഡോം എന്നറിയപ്പെട്ടിരുന്ന സ്മാരകം ആയിരുന്നല്ലോ. അവിടെ നിന്ന് ശേഷം നമ്മൾ അവിടെ പുറപ്പെട്ട് അവിടുന്ന് തിരിച്ച് നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലെത്തുകയും അതിനുശേഷമാണ് ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നത്. ഹിരോഷിമയുടെ മധ്യഭാഗത്തുള്ള ഒരു സ്മാരക പാർക്കാണ് Hiroshima peace memorial park. ഈ പാർക്കിൽ നമ്മൾ എത്തിയപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി, ഇതിന്റെ ഹിസ്റ്ററി എല്ലാം പറഞ്ഞു തരാൻ വേണ്ടി ഒരു ജാപ്പാനീസ് ഗൈഡ് നമ്മുടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണത്തിലേക്ക് അല്പം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
Sleep well. Relax and sleep well.
ஆமா, போட்ட உடனே நிறைய பேருக்கு அப்படியே ஒரு மாதிரி உடம்பெல்லாம் வந்து பாத்தீங்கன்னா இது மாதிரி ஆகி burn.
Fire. So the removing the removing skin only remains only bone only.
ஆமா.
That's why please sleep well and uh, <clears throat> for a peace.
で、あの、あの中に名簿が入ってます。
Yeah, I, yeah, I already informed.
亡くなった人の名簿。で、えー、今、さんじゅうさんまんきゅうせんにん。
Oh. thirty-three thousand nine hundred people's uh, materials, remains of uh, letters and clothes, something. So remaining over here. Yeah, thirty-three thousand nine hundred people inside their uh, remaining clothes or something. So their remains in
で、えー、あのー、原爆が落ちたななじゅうきゅうねんまえ、原爆、
nineteen seventy-nine.
原爆が落ちて、えー、当日だけで亡くなった人、ごまんさんぜんにん。
Hmm. The when the, the atomic bomb is for to proceed to Japan, that time there's fifty thousand. Go to So fifty-three thousand.
ごまんさんぜんにん。
Uh,
約ごかげつの間にで亡くなったのが約じゅうよんまん人。
so after that, uh, that one same year, so one hundred thirty-four thousand people there dead.
അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ചിലത്, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ ആണവാക്രമണം നേരിട്ട ലോകത്തിലെ ആദ്യത്തെ നഗരമെന്ന നിലയിൽ ഹിരോഷിമയുടെ പൈതൃകത്തിനും ബോംബിന്റെ നേരിട്ടും അല്ലാതെയും ഇരകളായവരുടെ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേർ ഹിരോഷിമയിൽ നിന്ന് തന്നെയുണ്ട് ഓർമ്മകൾക്കായി ഇത് സമർപ്പിച്ചിരിക്കുന്ന, അതായത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്മാരകം സമർപ്പിച്ചിരിക്കുന്നു. Hiroshima peace memorial park ഓരോ വർഷവും ഒരു ദശലക്ഷത്തിലധികം ആളുകൾ സന്ദർശിക്കുന്നുണ്ട്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാർക്കിലെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിലെ hiroshima നഗരത്തിൽ അമേരിക്ക അണുബോംബ് വർഷിച്ച ആണവാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്കായാണ് പാർക്ക് ഇവിടെ ഉള്ളത്. Hiroshima peace memorial park ആസൂത്രണം ചെയ്തതും രൂപകൽപ്പന ചെയ്തതും ജാപ്പാനീസ് വാസ്തുശില്പിയായ കെൻസോ ടോക്ക് എന്ന കലാകാരനാണ്. നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിൽ ഒരു ആറ്റം ബോംബ് കൊച്ചുകുട്ടി അല്ലെങ്കിൽ ലിറ്റിൽ ബോയ് എന്ന പേരിൽ അമേരിക്ക ഇട്ടു. അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷം നാഗസാക്കിയിൽ അതുപോലെ തന്നെ ഒരു അണുബോംബ് ഫാറ്റ്മാൻ അല്ലെങ്കിൽ തടിച്ച മനുഷ്യൻ എന്ന പേരിലും നാഗസാക്കിയിലും വീഴ്ത്തി. അടുത്ത രണ്ടോ നാലോ മാസങ്ങൾക്കുള്ളിൽ അണുബോംബ് സ്ഫോടനങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ഹിരോഷിമയിൽ തൊള്ള തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വരെ ആളുകളും നാഗസാക്കിയിൽ ഏകദേശം അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെ ആളുകളും കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കൾ കണക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം പകുതിയോളം, അതായത് മേൽപ്പറഞ്ഞ സംഖ്യയിൽ പകുതിയോളം ആദ്യ ദിനം തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നഷ്ടപ്പെടുന്ന അമേരിക്കൻ ജീവിത ജീവിതങ്ങളുടെ അല്ലെ ജീവന്റെ എണ്ണം കുറയ്ക്കുന്നതിന് ജാപ്പാനീസ് പെട്ടെന്ന് കീഴടങ്ങാൻ അമേരിക്ക ആഗ്രഹിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫെബ്രുവരിയിലെ യാൽറ്റ ഉച്ചകോടിയിൽ സോവിയറ്റ് യൂണിയൻ ജപ്പാനെതിരായ യുദ്ധത്തിൽ പ്രവേശിക്കുമെന്ന് രഹസ്യമായ തീരുമാനമുണ്ടായിരുന്നു. അതും അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കാരണങ്ങൾ കൊണ്ടാണ് അമേരിക്ക ജപ്പാന്റെ പേരിൽ അണുബോംബ് ഇട്ടത് എന്നൊരു കാരണം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. Hiroshima peace memorial പാർക്കിന്റെ സ്ഥാനം ഒരു കാലത്ത് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഡൗൺ ടൗൺ വാണിജ്യ പാർപ്പിട ജില്ലയിലായിരുന്നു. സ്ഫോടനത്തെ തുടർന്നുണ്ടായ തുറസായ സ്ഥലത്താണ് പാർക്ക് ഇന്ന് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് പ്രതിവർഷം ഒരു ദശലക്ഷത്തിലധികം സന്ദർശകരെ ആകർഷിക്കുന്ന നിരവധി സ്മാരകങ്ങളും മ്യൂസിയങ്ങളും പ്രഭാഷ ഹാളുകളും ഇവിടെയുണ്ട്. അതിനുശേഷം ആ ഞങ്ങൾ പോയത് ഹിരോഷിമയുടെ ഒരു മ്യൂസിയം കാണാൻ വേണ്ടിയായിരുന്നു. Hiroshima വാറിനുണ്ടായ ശേഷം, അതായത് അണുബോംബിന് ശേഷം ഉണ്ടായ കാലത്തെ ചരിത്രങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഒരു മ്യൂസിയത്തിലേക്കായിരുന്നു ഞങ്ങൾ പോയത്. Hiroshima peace memorial park സ്ഥിതി ചെയ്യുന്ന അതേ ഗ്രൗണ്ടിൽ തന്നെയാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനം നടത്തിയതിന്റെ ഡോക്യുമെന്റായിട്ടാണ് ഈ സ്മാരകം ഇന്നും സമർപ്പിച്ചിരിക്കുന്നത്, നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഓഗസ്റ്റിൽ Hiroshima peace memorial ഹാളിൽ ഇപ്പോൾ International Conference Centre Hiroshima museum സ്ഥാപിച്ചു. ജപ്പാനിലെമ്പാടുമുള്ള സ്കൂൾ ഫീൽഡ് ട്രിപ്പുകൾക്കും അന്തർദേശീയ സന്ദർശകർക്കും ഹിരോഷിമയിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലമാണിത്. സന്ദർശിക്കേണ്ട ഏറ്റവും പ്രശസ്തമായ സ്ഥലമാണിത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തുറന്നത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ അൻപത്തിമൂന്ന് ദശലക്ഷം ആളുകൾ ഈ മ്യൂസിയം സന്ദർശിച്ചിട്ടുണ്ട്. പ്രതിവർഷം ശരാശരി ഒരു ദശലക്ഷത്തിലധികം സന്ദർശകർ എന്നർത്ഥം. peace memorial museum ഇരകൾ ഉപേക്ഷിച്ച സാധനങ്ങൾ, ഫോട്ടോകൾ, ആ സംഭവത്തിന്റെ ഭീകരത അറിയിക്കുന്ന മറ്റു വസ്തുക്കൾ എന്നിവ ശേഖരിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിരോഷിമയെ ബോംബാക്രമണത്തിന് മുൻപും ശേഷവും വിവരിക്കുന്ന പ്രദർശനങ്ങളും ന്യൂക്ലിയർ യുഗത്തിന്റെ നിലവിൽ നിലവിലെ അവസ്ഥ അവതരിപ്പിക്കുന്ന മറ്റുള്ളവയും ഇതിന് അനുബന്ധമായി നൽകുന്നുണ്ട്. ഇതുപോലുള്ള ഡോക്യുമെന്ററികളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ ചില ഡോക്യുമെന്ററിയിലെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ബോംബ് വർഷിച്ചപ്പോൾ ആ സ്ഥലത്ത് ഹിരോഷിമയിൽ ഉണ്ടായ പ്രത്യാഘാതങ്ങളുടെ ഒരു ചിത്രീകരണമാണ്, ഡോക്യുമെന്ററി ചിത്രീകരണമാണ് നമ്മളിപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അണുബോംബ് ദുരന്തത്തിൽ നിന്നും കരകയറിയ ഹിരോഷിമയുടെ അഗാധമായ ആഗ്രഹം എല്ലാ ആണവായുധങ്ങളും ഇല്ലാതാക്കുകയും യഥാർത്ഥ സമാധാനപരമായ ഒരു അന്താരാഷ്ട്ര സമൂഹം സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ്. വിദ്യാഭ്യാസം സുഗമമാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മ്യൂസിയം നവീകരിച്ചു. ഇപ്പോൾ ഇത് രണ്ട് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈസ്റ്റ് വിങ് ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കാണ് ഈ ഈസ്റ്റ് വിങ്, ഈ ഭാഗം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം. ബോംബിങ്ങിന് മുമ്പുള്ള hiroshima നഗരത്തിന്റെ ചരിത്രം, വികസനം, ബോംബിടാനുള്ള തീരുമാനങ്ങൾ, രണ്ടാം ലോക മഹായുദ്ധ സമയത്തും ബോക്ര ബോംബാക്രമണത്തിന് ശേഷവും hiroshima പൗരന്മാരുടെ ജീവിതം എങ്ങനെ എന്ന് വിശദീകരിച്ചിരിക്കുകയും കൂടാതെ ആണവ യുഗത്തെയും പരിസ് പരിശ്രമത്തെയും കുറിച്ചുള്ള വിവരങ്ങളോട് അവസാനിക്കുകയും ചെയ്യുന്നതാണ് ഈ വക ഡോക്യുമെന്ററിയും ഈ കാഴ്ചകളും എല്ലാം. അന്താരാഷ്ട്ര സമാധാനത്തിനായി നഗരത്തിന് സംഭവിച്ച നാശനഷ്ടങ്ങൾ കാണിക്കുന്ന ഒരു മാതൃകയാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞന്മാരും ഉന്നത നേതാക്കളും തമ്മിൽ ആറ്റോമിക് വികസനത്തെക്കുറിച്ചും അതിന്റെ ഉപയോഗത്തിന്റെ പ്രവചന ഫലങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന ചില സുപ്രധാന കത്തുകളും ഇതിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. പഴയ മ്യൂസിയത്തിന്റെ ഭാഗമായി വെസ്റ്റ് വിങ്, അതായത് അടുത്ത ഒരു ഭാഗം, ബോംബിന്റെ കേടുപാടുകളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബോംബിന്റെ ഇരകൾ ധരിച്ച വസ്ത്രങ്ങൾ, വാച്ചുകൾ, മുടി, മറ്റു വ്യക്തിഗത എഫക്റ്റുകൾ എന്നിവ കാണിക്കുന്ന മെറ്റീരിയൽ ഫിറ്റ്നസ് വിഭാഗമാണ് അത്. ചൂടിൽ നിന്ന് മരം, കല്ല്, ലോഹം, ഗ്ലാസ്, മാംസം എന്നിവയ്ക്ക് എന്തു സംഭവിക്കുന്നുവെന്ന് പരിശോധിക്കുന്ന ഈ വിഭാഗം ഹീറ്റ് കിരണങ്ങൾ മൂലമുണ്ടാകുന്ന ക്ഷതം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എത്രയും വേഗം തന്നെ ഞങ്ങൾ ആ ഹാളിൽ നിന്ന് ഇറങ്ങി. കാരണം നാല് അൻപതിന് ഞങ്ങളുടെ ട്രെയിനുണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ളത്. ആ ഹാളിൽ നിന്ന് ദൂരെ നിന്നുകൊണ്ട് കാണുന്നതാണ് ഈ ഭാഗങ്ങൾ. നമ്മൾ ഇന്ന് രാവിലെ സന്ദർശിച്ച ഭാഗമാണ് ഇത്. ഈ എപ്പിസോഡിന്റെ ആദ്യത്തെ ഞാൻ ഈ ഭാഗങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ സമയം പ്രാദേശിക സമയം ഏതാണ്ട് മൂന്ന് നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞിരിക്കുന്നു. അഞ്ച് അൻപത്തിയഞ്ചിനാണ് ഞങ്ങളുടെ ട്രെയിൻ. ഒരു മിനിറ്റ് പോലും താമസിക്കാൻ പാടില്ല, കഴിയില്ല. കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പോകാൻ പറ്റില്ല എന്നേ ഉള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും തന്നെയില്ല. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ബുള്ളറ്റ് ട്രെയിൻ കറക്റ്റ് ടൈമിന് വരികയും ചെയ്യും, കറക്റ്റ് ടൈമിന് പോവുകയും ചെയ്യും. സ്റ്റേഷനിലെത്തിയ ഞങ്ങൾക്ക് കൂടുതൽ സമയം അവിടെ താമസിക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ എത്തിക്കഴിഞ്ഞിരുന്നു.
ഇതിൻ്റെ പ്രവർത്തന രീതികളും മറ്റും കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ കഴിയുന്നത്ര വേഗത്തിൽ തന്നെ നിശ്ചയിച്ച ഗേറ്റിലൂടെ ഓൺ ബോർഡായി തിരിച്ചുള്ള മടക്കയാത്ര, ഞങ്ങളുടെ മടക്കയാത്രയാണ് തിരിച്ചുള്ള. ഈ ഭാഗങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതായിരുന്നു, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അത് ഞങ്ങൾ അധികം താമസിക്കാതെ തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇത് ഞങ്ങൾ തിരിച്ച് ഇറങ്ങാനുള്ള സബ്വേ ആണ്. ഇതിനുശേഷം ഞങ്ങൾക്ക് ബസ് കാത്ത് നിൽപ്പോൾ ഞങ്ങൾ വെളിയിൽ വെളിയിൽ നിന്ന് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രോഗ്രാം. പ്രത്യേകിച്ച് പ്രോഗ്രാം ഇതിൻ്റെ കൂടെ ഒന്നും തന്നെ ഞങ്ങൾ യോജിപ്പിച്ചിട്ടില്ലായിരുന്നു. ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അടുത്ത ഒന്നോ രണ്ടോ എപ്പിസോഡുകളിലൂടെ തന്നെ എൻ്റെ ജപ്പാൻ യാത്രയുടെ വിവരണം അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത രണ്ട് എപ്പിസോഡ് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ രസകരമാണ്. അത് ചെറി ബ്ലോസത്തിൻ്റെ വളരെയേറെ ഭാഗങ്ങൾ ഈ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് ദർശിക്കാൻ പറ്റും. മറക്കാതെ എല്ലാവരും കാണണം. ഞങ്ങൾ ഏകദേശം ഹോട്ടലിനോട് അടുത്തിരിക്കുന്നു. ഇനി അധികം താമസിയാതെ ഹോട്ടലിൽ തന്നെ എത്തിച്ചേരും. മറ്റു വിശേഷങ്ങളും മറ്റു അത്ഭുതകരമായ രസകരമായ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിലെത്തുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.